അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമാ. വിശുദ്ധ റമളാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് വിശ്വാസികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമളാൻ എന്ന കാലത്തിനും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നോമ്പിൻ്റെ മഹത്വത്തിനും പ്രതിഫലത്തിനുമൊക്കെ അർഹത നേടുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശ്വാസികൾ റമളാൻ കാലങ്ങളിൽ നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളിലൊന്ന് രാത്രി നമസ്കാരം തന്നെയാണ്. ഖിയാമുല്ലൈൽ എന്ന് നമ്മൾ പറയുന്ന ഖിയാമു റമളാൻ എന്നും തറാവീഹ് എന്നുമൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ നമസ്കാരം വിശ്വാസികൾ ജീവിതത്തിൽ നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഈ റമളാനിലെ മുഴുവൻ ദിവസങ്ങളിലും എല്ലാ രാത്രികളിലും ഈ നമസ്കാരം നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, റമളാനിൽ മാത്രമുള്ള ഒരു നമസ്കാരമല്ല ഈ ഖിയാമുല്ലൈൽ എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളികളിലും മറ്റും ജമാഅത്തായിട്ട് രാത്രി നമസ്കാരം സംഘടിപ്പിക്കാൻ അനുവാദം നൽകിയിട്ടുള്ള ഒരു സന്ദർഭമാണ് റമളാൻ എന്നത്. അല്ലാത്ത സമയത്ത് നമ്മളത് നിർവഹിക്കേണ്ടത് ഒറ്റക്കാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒറ്റക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയുമായി അടുത്ത ബന്ധം പുലർത്തി നമ്മുടെ ജീവിതത്തിൻ്റെ ഭൗതികവും പാരത്രികവുമായ മുഴുവൻ കാര്യങ്ങളും എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഉറങ്ങാതെ ഇരിക്കുന്ന റബ്ബിനോട് നമ്മളും ഉറക്കമൊഴിച്ചിരുന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ പറയുന്ന ഒരു വലിയ അസുലഭമായ ഒരു നിമിഷമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തഹജ്ജുദ് എന്നതും ഖിയാമുല്ലൈൽ എന്നതും രാത്രി നമസ്കാരം എന്നതും. ഫറൽ നമസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ഈ നമസ്കാരത്തിനാണ്. ഏറ്റവും ശ്രേഷ്ഠത ലഭിക്കുന്നതും ഈ നമസ്കാരത്തിന് തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഫറൽ നമസ്കാരങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഈ രാത്രി നമസ്കാരമെന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിശ്വാസികളുടെ അടയാളമായിട്ട് പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ് അവർ രാത്രി നമസ്കരിക്കുന്നവരാണ് എന്ന്. തതജാഫ ജുനൂബുഹും അനിൽ മളാജിഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ ഭയത്താലും അവനിൽ നിന്ന് ലഭിക്കാനുള്ള പ്രതിഫലത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതീക്ഷയാലും അവരുടെ ഉറക്ക സ്ഥാനത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ച് അവനോട് കേണപേക്ഷിച്ച് ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു സമയം അത് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അങ്ങനെയുള്ള വിശ്വാസികൾ, അവരെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന സ്വർഗം, ആ സ്വർഗത്തിലെ അനുഭൂതികൾ അത് ഒരാൾക്കും അറിയില്ല. ഇതുവരെ ഒരാൾക്കും കാണാനോ കേൾക്കാനോ അനുഭവിക്കാനോ മനസ്സിൽ കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല, കഴിയില്ല എന്ന് അള്ള വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്വർഗപ്രവേശം ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ, ദുനിയാവിലും ആഖിറത്തിലും റബ്ബിൻ്റെ കാരുണ്യ വലയത്തിൽ നമ്മൾ ഉൾപ്പെടാൻ നാം ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് രാത്രിയിലെ നമ്മുടെ നമസ്കാരം. സ്വർഗപ്രവേശം ലഭിക്കാൻ ഇത്രയേറെ നല്ല ഒരു ഇബാദത്തില്ല എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യാ അയ്യുഹന്നാസ് അഫ്ഷുസ്സലാം വ അത്ഇമുത്ത്വആം വ സിലുൽ അർഹാം വസല്ലു വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം എന്നാണ്. നിങ്ങൾ നാല് കാര്യങ്ങൾ ചെയ്യണം, എങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഏതൊക്കെയാണ്? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന സമയത്ത് സലാം പറയണം. വിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയാൻ മടിക്കുന്നവരായി മാറരുത് നമ്മൾ. അത് സംഘടന നോക്കിയിട്ടും വിഭാഗം നോക്കിയിട്ടും അതേപോലെ തന്നെ അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടും അങ്ങനെയൊന്നുമല്ല നമ്മൾ. വിശ്വാസികൾ എന്ന നിലക്ക് മുഅ്മിനുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയണം. രണ്ടാമതായിട്ട് നിങ്ങളെ കൊണ്ടാകുന്ന രൂപത്തിൽ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകണം. വലിയ ഒരു പുണ്യമായ കാര്യമാണ് ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം. ബന്ധങ്ങൾ മുറിച്ച് കളയരുത്, കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ ചേർക്കണം. നാലാമതായി പറഞ്ഞത്, രാത്രിയിൽ നിങ്ങൾ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, നിങ്ങൾ ഉണർന്നു നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് അവനോട് നിങ്ങളുടെ കാര്യങ്ങൾ തേടണം. എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാത്രി നമസ്കാരം എന്നത്. മനുഷ്യൻ്റെ തഖ്വയുടെ അടയാളമാണ്. ഒരു വിശ്വാസി എത്ര കണ്ട് തഖ്വയുണ്ട് അവന് എന്ന് സ്വയം അളക്കാനുള്ള ഒരു അടയാളമാണ്. എനിക്കെൻ്റെ തഖ്വയെ അളക്കാനുള്ള അടയാളമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ തഖ്വയെ അളക്കാനുള്ള ഒരു അടയാളമാണ്. നമുക്ക് രാത്രി നമസ്കാരം എത്ര കണ്ട് ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ട്, വിട്ടുപോകുന്നുണ്ടോ, അല്ലെങ്കിൽ തീരെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നവരാണോ? അതിനനുസരിച്ച് നമ്മുടെ ഈമാനും നമ്മുടെ തഖ്വയും ഏറ്റവ്യത്യാസം വന്നുകൊണ്ടിരിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നത് നോക്കൂ, ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഅയൂൻ. മുത്തഖീങ്ങൾ സ്വർഗീയമായ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗീയമായ അനുഭൂതികളിലാണ് വിശ്വാസികളുള്ളത്. എന്താണ് അവരെ അവിടേക്ക് എത്തിച്ചത്? അവരെ അവിടേക്ക് എത്തിച്ചത് കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊന. അവർ രാത്രി കുറച്ചുറങ്ങും, ബാക്കി നമസ്കരിക്കുന്നവരാണ്. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ എന്ന രാവ് ഏറെ ചെന്ന് സുബഹിയോടടുക്കുന്ന ആ ഒരു സമയം, അതാണ് സഹർ എന്ന് പറയുന്നത്. ആ സഹറിൻ്റെ സമയത്ത് അവർ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നവരാണ് എന്ന്. അതുകൊണ്ട് നമ്മളുടെ ദീൻ ഏറെ പ്രോത്സാഹിപ്പിച്ച ഒരു കർമ്മമാണ് രാത്രി നമസ്കാരം. ഈ സംസാരം നിങ്ങൾ കേട്ട് നിങ്ങളുടെ ജീവിതത്തിൽ റമദാനിൽ നമ്മൾ തഹജ്ജുദും തറാവീഹും നമസ്കരിക്കുന്നവരാണ് എങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മുഴുവൻ നമുക്ക് ആ തഹജ്ജുദ് തറാവീഹ് ജമാഅത്തായിട്ടല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒറ്റക്ക് നമ്മൾ നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകണമെന്നതാണ് ഒരു വസിയ്യത്തായി പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ പ്രോത്സാഹനം നൽകിയിട്ടുള്ള ഒരു നമസ്കാരമാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബിഖിയാമിൽ ലൈൽ, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രി നമസ്കാരം ഒരിക്കലും ഒഴിവാക്കരുത്. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമൂഹങ്ങളിലെ ഏറ്റവും ഉത്തമന്മാരായ സദ്വൃത്തന്മാരായ മനുഷ്യരുടെ ഒരു ദിനചര്യയായിരുന്നു അത്. വഹുവ ഖുർബത്തുൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങളെ ഏറ്റവും അടുപ്പിക്കുന്ന ഒരു കാര്യമാണ്. വമുകഫിറത്തുൻ ലിസ്സയ്യിആത്ത്, നിങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരുന്ന ഒരു കാര്യമാണ്. വമൻഹാത്തുൻ അനിൽ ഇസ്മ, നിങ്ങൾക്ക് ജീവിതത്തിൽ തിന്മകൾ വരാതിരിക്കാനുള്ള ഒരു വഴി കൂടിയാണ് അത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതായി കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ അതൊരിക്കലും ഒഴിവാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ റമദാനിൽ അൽഹംദുലില്ലാ ഈ റമദാനിലെ 30 ദിവസവും നമുക്ക് ഇമാമിൻ്റെ കൂടെ നിന്ന് സുന്ദരമായ ഖുർആൻ പാരായണം കേട്ട് ഈ തറാവീഹ് നമസ്കാരം നമുക്ക് നിർവഹിക്കാം. അത് റമദാൻ കഴിഞ്ഞാൽ നമുക്കറിയുന്ന ചെറിയ ചെറിയ സൂറത്തുകൾ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് നിർവഹിക്കാം. സ്വന്തം ജീവിതത്തിൽ രാത്രി ഉണർന്നെഴുന്നേറ്റ് സുബഹിക്ക് മുമ്പ് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് അതിന് പ്രയാസമായി തോന്നുന്ന ഒരവസ്ഥയുണ്ട് എങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ആ സമയത്തൊക്കെ ഇത് നമസ്കരിക്കാവുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏതെങ്കിലും ചില ദിവസങ്ങൾ രാത്രിയൊക്കെ കുറേ യാത്ര ചെയ്ത് ക്ഷീണിച്ച് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരുപക്ഷേ രാത്രി ഉണർന്നു എന്ന് വരില്ല. അത്തരം ദിവസങ്ങളിൽ അതല്ലെങ്കിൽ രോഗം കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രാത്രിയിൽ ഉണരാൻ കഴിയാത്ത സമയമുണ്ടാകുമ്പോൾ പകൽ സമയത്ത് എത്രയാണോ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാറുണ്ടായിരുന്നത്, ആദ്യ ദിവസം നഷ്ടപ്പെട്ടു പോയല്ലോ. ആ നഷ്ടപ്പെട്ടു പോയത് എത്ര റക്അത്താണോ അതിനേക്കാൾ ഒരു റക്അത്ത് കൂടി കൂട്ടിയിട്ട് നേരത്തെ 11 നിസ്കരിച്ചിരുന്നതെങ്കിൽ 12 പ്രവാചകൻ അത് വീട്ടാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലും സ്ഥിരമായി ചെയ്തു പോരുന്നത് നമുക്ക് മറന്നു പോയിട്ടുണ്ട് എങ്കിൽ സുബ്ഹിയുടെ നമസ്കാരം കഴിഞ്ഞ് ഒരു ളുഹറിൻ്റെ മുമ്പായിട്ടുള്ള സമയത്ത് നമുക്കത് വീട്ടാവുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇതിൽ ഒരാനന്ദം കണ്ടെത്താൻ, ഒരാസ്വാദനം കണ്ടെത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികളൊക്കെ അങ്ങനെയായിരുന്നു. നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് പരിപാലിച്ച് നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന, നമുക്കെല്ലാ നിഅമത്തുകളും നൽകിയ, കണ്ണും കാതും ഹൃദയവുമെല്ലാം നൽകിയ, ആരോഗ്യമുള്ള ജീവിതം നൽകിയ, സുഭിക്ഷമായ ജീവിതം നൽകിയ റബ്ബ് സുബ്ഹാനഹു വ തആല, ആ റബ്ബിന് നന്ദി നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഇനിയും നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതേപോലെ തന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഖബർ ജീവിതം നന്നാകേണ്ടതുണ്ട്. നമ്മുടെ പരലോകം നമുക്ക് ഏറ്റവും ഉത്തമമാക്കി മാറ്റേണ്ടതുണ്ട്. സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ ആത്മാർത്ഥമായി റബ്ബിനോട് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ആ സമയം, നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രമേ ഉണർന്നിട്ടുള്ളൂ എന്നാണ് നാം കരുതുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഭാര്യ നമ്മുടെ അപ്പുറത്ത് ഇതേപോലെ തന്നെ വിചാരിച്ചുകൊണ്ട് ഒറ്റക്കിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അതല്ലെങ്കിൽ നമ്മുടെ ഉപ്പയും നമ്മുടെ ഉമ്മയുമൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു റൂമിലുണ്ടാകും. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഇപ്പോൾ ഉണർന്നിരിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഉറങ്ങിക്കിടക്കുകയാണ്. ആ സമയത്ത് ഞാനും എൻ്റെ റബ്ബും മാത്രമാകുന്ന ഒരു ഘട്ടം.
ഞാനും എൻ്റെ റബ്ബും മാത്രമാകുന്ന ആ റബ്ബിനോട് എൻ്റെ മനസ്സിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പറയുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭമാണ് ഒരിക്കലും നമ്മളത് നഷ്ടപ്പെടുത്തരുത്. സുജൂദിൽ അത്തഹിയാത്തിന് ശേഷം അതേപോലെ തന്നെ സലാം വീട്ടിക്കഴിഞ്ഞ് കൈകൾ ഉയർത്തിക്കൊണ്ട് ആ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ കഴിയേണ്ടതുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. എപ്പോഴാണ് ഈ രാത്രി നമസ്കാരം? നമ്മളൊക്കെ അറിയാവുന്നതാണ്. എങ്കിലും അതിൻ്റെ ഒരു സമയം പറയുകയാണെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞത് മുതൽ സുബ്ഹിയുടെ സമയമാകുന്നത് വരെയുള്ള, അഥവാ സുബ്ഹിക്ക് ബാങ്ക് വിളിക്കുന്നത് വരെയുള്ള സമയം നമുക്ക് ഈ നമസ്കാരം നിർവഹിക്കാവുന്ന സമയമാണ്. എങ്കിലും അതിൻ്റെ ഏറ്റവും ഉത്തമമായ സമയമെന്ന് പറയുന്നത് സുബ്ഹിക്ക് മുമ്പുള്ള രാത്രിയുടെ 3 ഭാഗങ്ങളിൽ ഏറ്റവും അവസാനത്തെ സമയത്താണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അവസാനത്തെ ആ സമയം, രാത്രിയെ മഗ്‌രിബ് മുതൽ സുബ്ഹി വരെയുള്ള സമയം മൂന്നായി നമ്മൾ ഭാഗിക്കുക. അപ്പോൾ രാത്രി ദൈർഘ്യമുള്ള സമയത്ത് ഒരു രൂപമായിരിക്കും, രാത്രി ചുരുങ്ങുന്ന സമയത്ത് അതിനനുസരിച്ച് സമയം കുറയും. എന്തായാലും രാത്രിയെ നമ്മൾ മഗ്‌രിബ് മുതൽ സുബ്ഹി വരെയുള്ള സമയം മൂന്നാക്കി ഭാഗിക്കുകയും അതിൽ നിന്ന് ഏറ്റവും അവസാനത്തെ ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യൻസിലു റബ്ബുനാ തബാറക വ തആല ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇറങ്ങി വരും അവൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ. നാം ഇറങ്ങുന്നത് പോലെയല്ല, മറ്റെന്തെങ്കിലും ഇറങ്ങുന്നത് പോലെയല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന രൂപത്തിൽ ഒന്നാം ആകാശത്തേക്കിറങ്ങി. ആ സന്ദർഭത്തിൽ അവൻ ചോദിക്കും, ഹൽ മിൻ സായിലിൻ ഫഉതീഹി വഹൽ മിൻ മുസ്തഅഫിരിൻ ഫഅഗ്ഫിർ ലഹു. ആരെങ്കിലും വല്ല പാപമോചനം തേടുന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തു കൊടുക്കാം, ആർക്കെങ്കിലും വല്ല ആവശ്യവുമുണ്ടെങ്കിൽ ഞാനത് സാധിപ്പിച്ചു കൊടുക്കാം എന്ന് പറയുന്ന ഒരു സന്ദർഭമുണ്ട് എന്നാണ്. ആ സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞ്, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഉണർത്തിച്ച്, നമ്മളുടെ വേവലാതികൾ നമ്മൾ ഇറക്കി വെച്ച്, അങ്ങനെ നമുക്ക് റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ടാകണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റമദാൻ മാസമാണ്. ആ അത്താഴത്തിൻ്റെ സമയം ഈ സമയത്തിൽപ്പെട്ടതാണ്. നമ്മൾക്കൊരിക്കലും അത് നഷ്ടപ്പെടുത്തരുത്. അത് ഭക്ഷണം തയ്യാറാക്കലും അത് കഴിക്കലും അത് പാത്രം കഴുകലും അങ്ങനെ ആകരുത് നമ്മുടേത്. ഭക്ഷണം നമ്മൾ കഴിക്കണം, പക്ഷേ ആ സമയത്തും നമുക്കൊരു 2 റക്അത്ത്, ഒരു 4 റക്അത്ത് നമ്മൾ തറാവീഹ് നമസ്കരിച്ചവരാണ് എങ്കിൽ, അല്ലെങ്കിൽ തഹജ്ജുദായിട്ട് നമസ്കരിച്ചവരാണ് എങ്കിലും ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. തറാവീഹ് നമസ്കരിച്ചവർ ആ സമയത്ത് വുളുവെടുത്ത് ഒരു 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് ഇരട്ടയായിട്ട്, കാരണം ഒരു രാത്രിയിൽ ഒന്നിൽ കൂടുതൽ വിത്ർ പാടില്ല. അതുകൊണ്ട് ഇരട്ടയായിട്ട് രണ്ടോ നാലോ ഒക്കെയായിട്ട് നമുക്ക് ആവശ്യം, നമുക്ക് സാധിക്കുന്ന അത്ര സമയത്ത് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നതാണ് പ്രധാനമായി ഓർമ്മിപ്പിക്കാനുള്ളത്. ഒരിക്കലും 11 നേരത്തെ നമസ്കരിച്ചല്ലോ ഇനി അധികം നമസ്കരിക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാകേണ്ടതില്ല. 11 അത് തറാവീഹായി നമ്മൾ നമസ്കരിച്ചു. അതിനുശേഷം നമ്മൾ രണ്ടോ നാലോ ഒക്കെ നമസ്കരിക്കുന്നത് സ്വതന്ത്രമായ സുന്നത്ത് നമസ്കാരങ്ങളാണ്. അങ്ങനെ വുളുവെടുത്ത് നമുക്ക് രണ്ടോ നാലോ ഒക്കെ നിസ്കരിക്കാവുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ആ അവസാനത്തെ 10 ആകുന്ന സമയത്ത് അതൊരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ആ സമയത്ത് നമ്മൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നവരാകണം സാധിക്കുന്നവരൊക്കെ. ഇഅ്തികാഫിൻ്റെ മഹത്വം നമുക്കറിയാമല്ലോ. കാരണം ആ മാസത്തിലെ അവസാനത്തെ 10-ൽ ഒരു രാത്രിയുണ്ട്. അതിൽ ഇബാദത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഇബാദത്തിൻ്റെ മഹത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. 84 വർഷം ഇബാദത്ത് ചെയ്തതുപോലെയാണ് ആ ഒരൊറ്റ രാത്രിയിൽ നമ്മൾ ഇബാദത്ത് ചെയ്താൽ. അതുകൊണ്ട് നമുക്ക് കഴിയുന്നവരൊക്കെ ഇഅ്തികാഫിരിക്കാൻ തന്നെ ശ്രദ്ധിക്കണം. ചുരുങ്ങിയത് രാത്രി സമയത്തെങ്കിലും നമ്മുടെ പള്ളിയിൽ പോയിരുന്ന് നിസ്കരിക്കുകയും അതേപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുകയും ദിക്റുകൾ ചൊല്ലുകയുമൊക്കെ ചെയ്യുന്ന ആ ഒരവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അവൻ ചെയ്ത പാപങ്ങൾ മുഴുവൻ പുറത്തു കൊടുക്കും. പോരാ, അതിലേറെ ഒരു 84 വർഷം ഇബാദത്ത് ചെയ്ത കൂലിയും കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇഅ്തികാഫിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക. പള്ളിയിൽ പോയി രാത്രി സമയത്തെങ്കിലും ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇരുന്നിരുന്നു, നബിയുടെ ഭാര്യമാരും ഇരുന്നിരുന്നു. അതുകൊണ്ട് നമ്മളും ആണും പെണ്ണുമൊക്കെ സാധിക്കുന്നവരൊക്കെ പള്ളിയിൽ പോയി ഇഅ്തികാഫിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. എത്ര റക്അത്താണ് രാത്രി നമസ്കാരം എന്നത് പലരും ഒരു അഭിപ്രായ വ്യത്യാസമായിട്ട് പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത് 11 റക്അത്തായിരുന്നു. 2 റക്അത്ത് 2 റക്അത്ത് വീതം നമസ്കരിച്ച് നബി സലാം വീട്ടും. അങ്ങനെ ആദ്യത്തെ 2 റക്അത്തും രണ്ടാമത്തെ 2 റക്അത്തും അങ്ങനെ 4 റക്അത്ത് കഴിഞ്ഞാൽ ഒരൽപ്പം വിശ്രമിക്കും. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ രണ്ടും രണ്ടും 4 നമസ്കരിക്കും. അതിനുശേഷം വീണ്ടും വിശ്രമിക്കും. പിന്നീട് രണ്ടും ഒറ്റയുമാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കും. ഇതായിരുന്നു നബിയുടെ നമസ്കാരത്തിൻ്റെ ശൈലിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. വേണമെങ്കിൽ നമുക്ക് അല്ലാതെ 4 റക്അത്തും 4 റക്അത്തും 3 റക്അത്തുമായിട്ട് അങ്ങനെ ഒന്നിച്ച് 11ആയിട്ടോ ഒക്കെ നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും അഫ്ളലായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഈ രൂപത്തിൽ 2 2 2 അവസാനത്തിൽ ഒറ്റയാക്കി 11 റക്അത്ത് നമസ്കരിക്കുന്നതാണ്. അതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ റമളാനായാലും ഈ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. പക്ഷേ പലരും ഈ നമസ്കാരം നിർവഹിക്കുന്നതിനേക്കാൾ വലിയ പ്രാധാന്യത്തോടു കൂടി അഭിപ്രായ വ്യത്യാസങ്ങളെ കാണുന്ന രൂപമുണ്ട്. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നൊരു മാതൃക നമുക്കുണ്ടല്ലോ. നബി മാക്കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹദ അശറ റക്അ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെപ്പറ്റി നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് നിൽക്കാതെ നബി പഠിപ്പിച്ച ഒരു രൂപമുണ്ട്. പറ്റുമെങ്കിൽ കൂടുതലാകാമെങ്കിൽ ആകട്ടെ, എങ്കിലും നബി പഠിപ്പിച്ച ഒരു രൂപം അത് തന്നെയായിരിക്കുമല്ലോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ആ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തിൽ തന്നെ നമസ്കരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന രൂപത്തിൽ തന്നെ ഇബാദത്തുകൾ നിർവഹിക്കുക. ഈ റമളാൻ കഴിയുമ്പോഴേക്ക് പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായി, ഇബാദത്തുകൾ കൊണ്ട് സ്വർഗം കരസ്ഥമാക്കിയവരായി, നരകമോചനം നേടിയവരായി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ആക്കി മാറ്റുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന, റബ്ബനാ തഖബ്ബൽ മിന്ന, റബ്ബനാ തഖബ്ബൽ മിന്ന. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.